നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ രണ്ടാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ആറ്റിങ്ങൽ കൊടുമൺ സ്വദേശിയായ 57-കാരനും ഇടവ വെൺകുളം മരക്കടമുക്ക് സ്വദേശിയായ 34 വയസ്സുള്ള യുവതിക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇരുവരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരത്ത് ഇക്കൊല്ലം ഇതുവരെ 15 പേർക്കാണ് മസ്തിഷ്ക ജ്വരം ബാധിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം പാറശാല സ്വദേശിക്ക് രോഗം സ്ഥിരീകരിച്ചു. RCCയിൽ ചികിത്സയിലുള്ള ആളിനാണ് രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ തിരുവനന്തപുരത്ത് 5 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മസ്തിഷ്ക ജ്വരം ബാധിച്ചവരുടെ എണ്ണം 10ആയി ഉയർന്നു. കെട്ടിടത്തിൽ നിന്ന് വീണ് കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ കൊടുമൺ സ്വദേശിയെ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കടുത്ത പ്രമേഹ രോഗി കൂടിയായ ഇയാളുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെതായ ലക്ഷണങ്ങളൊന്നും തന്നെ കാട്ടിയിരുന്നില്ല എങ്കിലും പിന്നീട് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ചൊവ്വാഴ്ച ഇത് സംബന്ധിച്ച അറിയിപ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ആറ്റിങ്ങൽ നഗരസഭയ്ക്കും വലിയകുന്ന് താലൂക്ക് ആശുപത്രിക്കും ലഭിച്ചതായി ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ രമ്യ സുധീർ പറയുന്നു. ഇയാളുടെ താമസ സ്ഥലവും പരിസരവും നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ചൊവ്വാഴ്ച പരിശോധിച്ചു. നിലവിൽ രോഗത്തിന്റെ ഉറവിടം വ്യക്തമായിട്ടില്ല. ഇടവ വെൺകുളം മരക്കടമുക്ക് സ്വദേശിയായ യുവതി 4 ദിവസം മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന പരിശോധനാ റിപ്പോർട്ടിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതെന്ന് ഇടവ ആരോഗ്യ വിഭാഗം അറിയിച്ചു. രോഗബാധയുടെ ഉറവിടം ഇവിടെയും വ്യക്തമായിട്ടില്ല. യുവതി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിലും കുളത്തിൽ കുളിച്ചിട്ടില്ല എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. യുവതിയുടെ വീട്ടിൽ കിണറില്ലാത്തതിനാൽ പൂർണ്ണമായും പൈപ്പ് ലൈൻ വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നാണ് വിവരം. 10 മാസത്തിനിടെ 97 പേർക്ക് രോഗം സ്ഥിരീകരിച്ചെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇതിൽ 22 പേർക്ക് ജീവൻ നഷ്ടമായി. രോഗം സ്ഥിരീകരിച്ചവരിൽ ഭൂരിഭാഗം പേരുടെയും ഉറവിടം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യവകുപ്പ് സംസ്ഥാനത്ത് രോഗബാധയുമായി ബന്ധപ്പെട്ട് കർശന ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia, Vermamoeba എന്നീ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലിറ്റിസ് ഉണ്ടാകുന്നത്. സാധാരണയായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലുമാണ് രോഗബാധ ഉണ്ടാകാറുള്ളത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ അമീബ തലച്ചോറിലേക്ക് കടന്ന് രോഗകാരണമാവുകയാണ് ചെയ്യാറുള്ളത്. 97%-ലധികം മരണനിരക്കുള്ള രോഗമാണ് ഇത്. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാറില്ല. രോഗാണുബാധ ഉണ്ടായാൽ 5 മുതൽ 10 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകുകയും ചെയ്യും.
തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തു തിരിക്കാൻ ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങളിൽ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, നിഷ്ക്രിയരായി കാണപ്പെടുക, സാധാരണമല്ലാത്ത പ്രതികരണങ്ങൾ എന്നിവയാണ് ഉണ്ടാകാറുള്ളത്. രോഗം ഗുരുതരാവസ്ഥയിലായാൽ ഓർമ്മക്കുറവ്, അപസ്മാരം, ബോധക്ഷയം എന്നിവയും ഉണ്ടാകാറുണ്ട്. ലക്ഷണങ്ങൾ പ്രകടമായാൽ എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കേണ്ടതാണ്. രോഗത്തിനെ പ്രതിരോധിക്കാനുള്ള വഴികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ തല മുങ്ങി കുളിക്കുന്നതും വെള്ളത്തിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് ഡൈവ് ചെയ്യുന്നതും ഒഴിവാക്കുക. മുഖവും വായുവും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നത് ഒഴിവാക്കുക. നീന്തുന്നവരും നീന്തൽ പഠിക്കുന്നവരും മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണെന്ന് ഉറപ്പാക്കുക. കിണറുകൾ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യുക. അത് അമീബയെ നശിപ്പിക്കുന്നതിനും അതോടൊപ്പം മഞ്ഞപ്പിത്തത്തെ ഹെപ്പറ്റൈറ്റിസ് എയെ തടയുന്നതിനും സഹായിക്കും. നീന്തൽക്കുളങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം പൂർണ്ണമായും ഒഴുക്കിക്കളയേണ്ടത് അത്യാവശ്യമാണ്. വശങ്ങളും തറയും ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഉരച്ചു കഴുകേണ്ടതാണ്. ഫിൽറ്ററുകൾ വൃത്തിയായി ഉപയോഗിക്കുവാൻ സൂക്ഷിക്കുക. പുതിയതായി നിറയ്ക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയും മുൻകരുതലുകൾ തീർച്ചയായും എല്ലാവരും തന്നെ എടുക്കുക. കുളത്തിൽ കുളിക്കുന്നവരാണെങ്കിൽ വളരെയധികം ആ കുളത്തിൽ ഹെപ്പറ്റൈറ്റിസിൻ്റെ എയുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈറസുകളോ ബാക്ടീരിയകളോ അല്ലെങ്കിൽ അണുബാധകളോ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനായി ഒരിക്കൽ പോലും കെട്ടിക്കിടക്കുന്ന വെള്ളമുള്ളിടത്ത് കുളിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. Malayalivartha Health&Wellness.